ഏപ്രിൽ 22-ന് കരഞ്ഞ 26 ഭാര്യമാരുടെ കരച്ചിൽ ഇന്ത്യയുടെ നെഞ്ചിലാണ് കൊണ്ടത്. ജമ്മുകശ്മീരിലെ പഹൽഗാമിലുള്ള ബൈസ്രാനിലാണ് ഭീകരാക്രമണത്തിൽ 26 നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടത്, അതും പുരുഷന്മാർ. അന്ന് മാഞ്ഞ സ്ത്രീകളുടെ സിന്ദൂരത്തിനുള്ള പകരം വീട്ടലാണ് ഇന്ത്യയുടെ തിരിച്ചടി. Operation Sindoor എന്ന പേരിലൂടെ ആ ക്രൂരതയ്ക്ക് തിരിച്ചടി നൽകി. എല്ലാം രാത്രിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീക്ഷിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് അവർക്ക് മറുപടി നൽകി ഇന്ത്യ. അതായിരുന്നു Operation Sindoor. എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞ രാത്രി ഇന്ത്യയുടെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉണർന്നിരിക്കുകയായിരുന്നു. ഡൽഹി ഉണർന്നിരുന്നപ്പോൾ പാകിസ്ഥാൻ കത്തി ചാമ്പലായി. തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി വ്യക്തമായ പദ്ധതി തന്നെ തയ്യാറാക്കി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം നിരീക്ഷിച്ചു. തന്ത്രങ്ങൾ ഒരുക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു. മൂന്ന് സേനകളെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. അങ്ങനെ നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്ന അഹങ്കാരം പറഞ്ഞ തീവ്രവാദികൾക്ക് ഇന്ത്യ മറുപടി നൽകി. 15-ാം ദിവസം പാകിസ്ഥാൻ ഉണർന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാശനഷ്ടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞാണ്. ഒരാൾ മരിച്ചാൽ 16-ാം ദിവസം ഇന്ത്യൻ വിശ്വാസികളിൽ നിർണായക ദിനമാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസം. അതിനു മുമ്പ് തന്നെ തിരിച്ചടി നൽകി എന്നതാണ് നിർണായകം. അങ്ങനെ ആ വിധവകളുടെ കണ്ണീരിന് ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകൾ പ്രതികാരം വീട്ടി. എല്ലാം തത്സമയം മോദി നിരീക്ഷിച്ചു. ലക്ഷ്യം നേടിയ ശേഷം അമേരിക്ക അടക്കം സംഭവിച്ചത് ഇന്ത്യ അറിയിച്ചു. എല്ലാവരും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സമീപനമാണെടുത്തത്. ഡോവൽ കളത്തിലിറങ്ങി തിരിച്ചടി നൽകി. 2016-ലെ ഉറി സർജിക്കൽ സ്ട്രൈക്ക് മുതൽ പാകിസ്ഥാനി ഭീകര സംഘടനകളുടെ നോട്ടപ്പുള്ളിയാണ് അജിത് ഡോവൽ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സുരക്ഷ നൽകുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഡോവൽ. ശത്രു നിവാരണ പ്രതിരോധമെന്ന ഡോവലിന്റെ പ്രമാണമാണ് ചുട്ട മറുപടികൾക്കും കനത്ത പ്രത്യാക്രമണങ്ങൾക്കും ഇന്ത്യയെ പ്രാപ്തമാക്കിയത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ഭീകരവാദത്തിന്റെ മറുപതിപ്പ് തിരിച്ച് ഇന്ത്യയും പ്രയോഗിക്കുന്നു. NSA ആയത് മുതൽ പാകിസ്ഥാനെ വിറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നയാളാണ് ഡോവൽ. വിരമിച്ച ചില പാക് പട്ടാളക്കാർ എഴുതിയ ലേഖനങ്ങളിൽ പാകിസ്ഥാനെ തകർക്കാനും താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളമായാണ് ഡോവലിനെ ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഡോവലിന്റെ പ്രമാണം പാക് തന്ത്രങ്ങൾ മെനയുന്നതിലെ നിർണായകമായി. അഞ്ചാം തലമുറ യുദ്ധത്തിന്റെ മൂർത്തരൂപമാണ് ഡോവൽ പ്രമാണത്തെ പാക് പട്ടാളം കാണുന്നത്. നിരപരാധികളായ 26 ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് 16-ാം ദിവസം ഇന്ത്യയുടെ തിരിച്ചടിയെന്നതാണ് വസ്തുത. ഏപ്രിൽ 22-നാണ് കശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള the resistant front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. പുലർച്ചെ പാക് അധീന കശ്മീരിലേതടക്കം പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങളുടെ പേരുകൾ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടെയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി. തിരിച്ചടിക്ക് തന്ത്രം മെനഞ്ഞ അജിത് ഡോവൽ കേരള കേഡറിൽ നിന്നുള്ള 1968 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ്. പ്രധാന സുരക്ഷാ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലാണ്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ പ്രത്യേകിച്ച് ചൈനയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകളിലുള്ള ഗവൺമെന്റിന്റെ വിശ്വാസവും ദേശീയ സുരക്ഷാ നയങ്ങളിൽ തുടർച്ചയുടെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ പുനർനിയമനം എടുത്തു കാണിച്ചിരുന്നു. 2004-2005-ൽ IBയുടെ ഡയറക്ടറാകുന്നതിന് മുമ്പ് 10 വർഷം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പഹൽഗാമിലെ തിരിച്ചടി ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ്. ആക്രമിച്ചതിനോട് വൈകാരികമായി പ്രതികരിക്കാതെ വ്യക്തമായി ആസൂത്രണം ചെയ്ത ശേഷമായിരുന്നു ഇന്ത്യയുടെ സൈനിക നീക്കം. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് മോദിയും അജിത് ഡോവലും. News desk, Keralakaumudi.